മുന്നൂറ്റി അൻപത്തി എട്ടാമത് സ്നേഹഭവനം പൊന്തൻപുഴയിൽ അനുവിനും അനുവിന്റെ കുടുംബത്തിനുമായിട്ടാണ് അറ്റ്ലാന്റ മെട്രോ മലയാളി അസോസിയേഷന്റെ സഹായത്താൽ അവരുടെ സ്നേഹ സമ്മാനമായിട്ട് നമ്മളിവിടെ നിർമ്മിച്ചു നൽകിയത്. വളരെ യാദൃച്ഛികമായിട്ടാണ് ഞാൻ ഇതിനടുത്തായിട്ടൊരു വീട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് സഞ്ചരിക്കുന്ന സമയത്താണ് അനുവിന്റെ ദുരവസ്ഥ എനിക്ക് നേരിട്ട് കണ്ട്, ഞാൻ നേരിട്ട് ചോദിക്കുന്ന ആ വഴി പോകുമ്പോഴാണ് അവരോട് ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ കഴിയുന്നതെന്ന് ചോദിച്ച് മനസ്സിലാക്കിയാണ്. അപ്പോഴാണ് അനു പറയുന്നത് അനുവിന്റെ മകളുടെ ആർ സി സിയിലെ ചികിത്സയും ഭർത്താവ് സ്ട്രോക്ക് വന്ന കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് സ്വന്തമായിട്ടൊരു വീട് വയ്ക്കാൻ അവർക്ക് പറ്റാത്ത ഒരു അവസ്ഥയാണ്. അനു വീട്ടുജോലിക്ക് പോയി കിട്ടുന്ന പൈസ കൊണ്ടാണ് വീട് പുലരുന്നത് എന്ന് പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീട് പണിയാം എന്ന് തീരുമാനിക്കുന്നത്. വളരെയേറെ പ്രയാസങ്ങളിൽ കൂടെയാണ് ഈ കുടുംബം കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അനുവിന്റെ തുച്ഛമായ വരുമാനം കൊണ്ട് ഒരു വീട് പണിയാനായിട്ട് ഇവർക്ക് സാധിക്കത്തില്ലായിരുന്നു.
M S Sunil ഫൗണ്ടേഷനെ കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുമ്പ് ഇവിടെ ഒരു വീട് നേരത്തെ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അതിന് അല്ലാതെ തന്നെ സോഷ്യൽ മീഡിയയിലും പത്ര മാധ്യമങ്ങൾ വഴി എം എസ് സുനിൽ മാഡത്തിനെയും അതിന്റെ ഫൗണ്ടേഷനെ കുറിച്ചും അവർ ഇപ്പം നൽകിക്കൊണ്ടിരിക്കുന്ന വീടുകളുടെ കാര്യങ്ങളൊക്കെ അറിയാം അറിയാ അറിവുള്ളതാണ്. അപ്പം അതിനൊരു കാരണക്കാരായി വന്ന അറ്റ്ലാന്റ ഫൗണ്ടേഷൻ, മലയാളി മലയാളി അസോസിയേഷൻ അവരെ ഓണത്തിന് അവർ കഴിഞ്ഞ ഓണത്തിന് ആരംഭിച്ചു അല്ലേ?
മലയാളി മലയാളി അസോസിയേഷൻ
ആരംഭിച്ചു. കൂടുതൽ കൂടുതൽ പാവങ്ങൾക്ക് ഇതുപോലെ വീടുകൾ വെച്ച് നിർമ്മിച്ച് നൽകാനുള്ള അവസരങ്ങൾ അവർക്കുണ്ടാകട്ടെ എന്നും അത് യഥാർത്ഥ അവകാശികൾക്ക് തന്നെ എത്തട്ടെ എന്നും ആശംസിക്കുന്നു.
മുന്നൂറ്റി അമ്പത്തി എട്ടാമത്തെ ഭവനമാണ്. അത് ചെറിയ കാര്യമല്ല. നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരു വീട് അടുത്ത കാലത്ത് നിർമ്മിച്ചു കൊടുത്തു. അതും നല്ല വളരെ മനോഹരമായ വീടാണ്. അതിനവർക്ക് ഒരുപാട് സ്ട്രെങ്ത് അനുഭവിക്കേണ്ടി വന്നു. എന്നുവെച്ചാൽ ഒരു വീട്ടിലേക്ക് ഒരുപാട് നട കയറി ചെന്ന് അവിടുത്തെ അവിടുത്തെ സാധനങ്ങളെല്ലാം ഇറക്കാനും അവിടുത്തെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കട്ടയാണെങ്കിലും മറ്റ് എല്ലാ കാര്യങ്ങളും വളരെ കഷ്ടപ്പെടും. അത് വെച്ച് നോക്കുമ്പോൾ ഇത് അത്രയും ബുദ്ധിമുട്ട് വന്നിട്ടില്ല. രണ്ട് മാസക്കാലം മുമ്പാണ് ഇതിന് വന്നത്. ഞങ്ങൾ ഇതിൽ വരുമ്പോൾ ഈ വീടിന്റെ പണി ഞങ്ങൾ തുടങ്ങി വെച്ചതേ ഉള്ളൂ. ഇത്രയും പെട്ടെന്ന് ഇത്രയും മനോഹരമായ ഒരു വീട് തീർക്കുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. നമുക്ക് ആ വീടിന് ആ വീട്ടിലുള്ളവരെ സംബന്ധിച്ച് വലിയൊരു അവർക്ക് വളരെ സന്തോഷത്തിനുണ്ടാകുന്ന കാര്യമാണ്. ഞാൻ നേർപ്പിക്കുന്നില്ല. അവരെ ഈ ഭവനത്തിൽ അവർ വളരെ സന്തോഷകരമായി അവരുടെ ജീവിതം മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിന്നു. നന്ദി, നമസ്കാരം.
എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിന്റെയും പ്രസിഡന്റായ ജിത്തുവിന്റെയും എല്ലാവരുടെയും വക ഇന്ന് കു- ഇന്ന് എല്ലാവരുടെയും പേരിൽ ഇന്ന് ഭവനം ലഭിച്ച കുടുംബത്തിന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. അമ്മ വീട് എന്ന പദ്ധതി ഞങ്ങൾ കഴിഞ്ഞ ഓണത്തിനാണ് ആരംഭിച്ചത്. ഈ ഓണം ആ, ത്തിന് മുന്നേ അത് തീർക്കാൻ സാധിച്ചതിലും ഇവർക്ക് ആ ഭവനത്തിൽ കയറാൻ പറ്റിയതിലും ഞങ്ങൾ വളരെ വളരെയധികം അധികം സന്തോഷിക്കുന്നു. എല്ലാവിധ അനുഗ്രഹവും നേരുന്നു.
സ്പോൺസർമാർ നൽകുന്ന തുകയനുസരിച്ച് ഓരോ വീടും വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ പണിത് നൽകുന്നത്. ഇവിടെ അനുവിനും കുടുംബത്തിനുമായിട്ട് രണ്ട് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റൗട്ടും വരാന്തയും അടങ്ങിയ മനോഹരമായ ഒരു വാർത്ത വീട് നിർമ്മിച്ചു നൽകാനായിട്ട് നമ്മൾക്ക് സാധിച്ചു. അവരുടെ പ്രാർത്ഥന പോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു വീട്. അതോടൊപ്പം തന്നെ അവർ ഈ മലയാളി അസോസിയേഷൻ നൽകിയ ഫർണിച്ചറും ഇവർക്ക് അവർ നൽകുകയുണ്ടായി. ഒരുപാട് സന്തോഷം.
ഞങ്ങളുടെ വീടിങ്ങനെ കിടക്കുന്നതിന് എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഇന്ന പോലെ മോൾക്ക് ക്യാൻസറും പുള്ളിക്കാരനും വയ്യാതെ കിടക്കുന്ന അവസ്ഥയിലുമാണ്. പിന്നെ ഞാൻ വീട്ടുവേല ചെയ്താണ് കുടുംബം പുലർത്തുന്നതെന്ന് പറഞ്ഞതിന് ശേഷം ടീച്ചർ ഒരു മടിയും കൂടാതെ ഞങ്ങൾക്ക് വീട് പണിത് തരാമെന്ന് ഷിജു സാറിനോട് വാക്ക് കൊടുത്തു. അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ടീച്ചറിന് ടീച്ചറിനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവത്തില്ല. അതുപോലെ ടീച്ചർ ഞങ്ങൾക്ക് ഒരുപാട്, ഞാൻ ആഗ്രഹിച്ചത് കൂടുതൽ എനിക്ക് ദൈവമായി ടീച്ചർ വഴി എനിക്ക് ഒരു ഒരു വീട് എനിക്ക് ഒരുക്കി തന്നു. മോളുടെ അസുഖം ക്യാൻസർ ആയിരുന്നു. ഒരു വർഷമായി ഞാൻ ആർ സി സിയിലായിരുന്നു. അവിടുന്ന് വന്നതിന് ശേഷമാണ് പുള്ളിയും ആശുപത്രിയിൽ വയ്യാതാവുന്നത്. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് എത്തും പിടിയും കിട്ടുന്നില്ല. ഞാൻ എൻ്റെ ഈ വീട് ഞാൻ പലപ്പോഴും രാത്രി വന്ന് നോക്കുമായിരുന്നു, ദൈവമേ എനിക്കിങ്ങനെ ഒരു വീട്, ഈ വീടൊന്നും ഉയർത്തെടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു ഒത്തിരി പ്രാവശ്യം ആലോചിച്ചു. അങ്ങനെയാണ് ദൈവമായ ദൈവ ദൈവമായ ഞാൻ ടീച്ചർ എന്ന് പറഞ്ഞൊരു ദൈവമായിട്ടാണ് ഞാൻ ഞാൻ കാണുന്നത്. ടീച്ചറിന് ഇനി കൂടുതൽ ഇതിൽ കൂടുതൽ നല്ല വീടുകൾ, ഇനി ഒത്തിരി അവസരങ്ങൾ ടീച്ചറിന് വീട് വെക്കാനുള്ള അവസരങ്ങൾ ദൈവം കൊടുക്കുമാറാകട്ടെ.
നമ്മുടെ മുന്നൂറ്റി അൻപത്തി എട്ടാമത് സ്നേഹഭവനമാണ് ഇന്ന് പൊന്തൻപുഴ കാരുവേലി എന്ന് പറയുന്ന സ്ഥലത്ത് അനുവിനും അനുവിന്റെ ഭർത്താവിനും മകൾക്കുമായിട്ട് അറ്റ്ലാന്റ മലയാളി അസോസിയേഷന്റെ സഹായത്താൽ ഇന്ന് ഇവിടെ താക്കോൽദാനം നിർവഹിച്ചത്. ഇതിനെ സഹായിച്ച എല്ലാ നല്ലവരായിട്ടുള്ള മലയാളി അസോസിയേഷന്റെ അംഗങ്ങൾക്കും ഒരുപാട് ഒരുപാട് നന്ദി, സ്നേഹം.